കൃപാസന റാലിയിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ അന്നേ ദിവസം താമസിച്ചാണ് 6 മണിക്ക് പുറപ്പെടുന്ന റാലിയിൽ നിങ്ങൾ താമസിച്ചാണ് എത്തുന്നതെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് റാലിയിൽ പങ്കെടുക്കാവുന്നതാണ്. ആളുകൾ വന്നുകൊണ്ടേയിരിക്കും റാലിയിൽ പങ്കുചേരാനായിട്ട്. നമ്മൾ ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചിലപ്പോൾ എത്താൻ പറ്റിയെന്ന് വരില്ല, ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇപ്പോൾ തലേ ദിവസം അവിടെ സ്റ്റേ ചെയ്ത് താമസിക്കുന്നവർക്കാണ് കുറച്ചും കൂടെ സൗകര്യം. അല്ലാത്ത പക്ഷം നല്ല ബ്ലോക്ക് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും നല്ല രീതിക്ക് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് എപ്പോഴും ഓർക്കണം. ബ്ലോക്ക് കാരണം ഞങ്ങൾ അന്നേ ദിവസം എത്തിയത് 10 മണിക്കാണ്. അപ്പോൾ 10 മണിക്ക് കൃപാസനത്തിൽ നിന്ന് തുടങ്ങിയ ആ ഒരു റാലി യിൽ നമ്മൾ പങ്കെടുത്ത് അവിടെ എത്തിയ സമയമെന്ന് പറയുന്നത് 4:30 വൈകിട്ട്. അതിനു മുമ്പുള്ള വർഷങ്ങളിൽ മെയിൻ റോഡ് വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം തീരദേശ പ്രദേശങ്ങളിലൂടെയാണ് പോയത്. അതുകൊണ്ട് തന്നെ കുറച്ച് കിലോമീറ്റർ അധികം നമുക്ക് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പേഴ്സണലി ഉണ്ടായിരുന്നു. ഇത്തവണ ആ ഒരു ബുദ്ധിമുട്ട് കാരണം കുറച്ചും കൂടെ എളുപ്പത്തിൽ എത്തിപ്പെടാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. നമ്മൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നടക്കാത്ത ആളുകളൊക്കെ നടക്കുമ്പം ചിലപ്പം ലെഗിനൊക്കെ നല്ല പെയിൻ ഉണ്ടാവും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവിടെ ആംബുലൻസ് ഉണ്ട്. എന്തെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുവാണെങ്കിൽ, ഒരു മെഡിക്കൽ സഹായത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇനി ബസ്സിന് പോകേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നതെങ്കിൽ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പിനുള്ളൊരു സൗകര്യമുണ്ട്, ബസ്സും ഉണ്ടെന്നാണ് അവരവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആണെങ്കിൽ നമുക്ക് അർത്തുങ്കൽ എത്തിച്ചേരാം. ഇനി അതോർത്താരും വിഷമിക്കേണ്ട കേട്ടോ. അങ്ങനെ പോകുന്ന ആളുകളും ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അങ്ങനെയുള്ള ആളുകൾ. റാലിക്ക് പങ്കെടുക്കുന്നവർ കുട, തൊപ്പി, വെള്ളം, ലഘുഭക്ഷണം എന്നിവ നിർബന്ധമായും കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിലിനി ഫുഡ് നമ്മൾ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നമ്മൾ ക്യാഷ് ആണെങ്കിലും കരുതണം. കാരണം പോകുന്ന വഴി കടകൾ ഇഷ്ടം പോലെയുണ്ട് നമുക്ക് കഴിക്കാനായിട്ടൊക്കെ. അതോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ വർഷം 3 ലക്ഷത്തോളം ആളുകൾ റാലിയിൽ പങ്കെടുത്തു. അപ്പോൾ കൃപാസനത്തിൽ നിന്ന് അവർ ഫുഡും വെള്ളമൊക്കെ അവർ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതാദ്യം പോകുന്ന കുറച്ച് ആളുകൾക്ക് അത് ലഭിക്കുകയുള്ളൂ, പുറകെ വരുന്ന ആളുകൾക്കത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അത്തരം കാര്യങ്ങൾ കരുതിയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നമ്മൾ അർത്തുങ്കൽ ചെന്നപ്പോഴാണെങ്കിൽ പോലും അവിടെ ഉണ്ടായിരുന്ന ഫുഡാണെങ്കിലും തീർന്നു പോയായിരുന്നു. ചുക്ക് കാപ്പി അത് കിട്ടിയായിരുന്നു. പിന്നെ റാലിയിൽ പങ്കെടുക്കുന്നവർ മാത്രമല്ലല്ലോ, അല്ലാതെയും ഒക്കെ ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ടായിരുന്നു. 100-ന് മേലെ കൗണ്ടറുകളാട്ടോ ഉള്ളത് നമുക്ക് വിശ്രമിക്കാൻ വേണ്ടി.
വോളണ്ടിയേഴ്സും ഉണ്ട്. ചില വോളണ്ടിയേഴ്സ് വളരെ ആക്റ്റീവായിട്ട് നമുക്ക് ഡീറ്റെയിൽഡായിട്ടെല്ലാം പറഞ്ഞു തരും. ചില ആളുകൾ കുറച്ച് ഉഴപ്പായിരുന്നു. എങ്ങനെ പോകും, അല്ലെങ്കിൽ ഏത് വഴി കൂടെ പോകണം, അത്തരം കുറേ കാര്യങ്ങളെപ്പറ്റി നമ്മൾ കോൺഷ്യസ് ആയിരിക്കും. അങ്ങനത്തെ ടെൻഷനേ വേണ്ട, കാരണം അതിന് മാത്രം ആളുകൾ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. വോളണ്ടിയേഴ്സ് ആണെങ്കിലും നമുക്ക് വഴി കാണിച്ചു തരും, ഇങ്ങനെ പോകണം എന്നവർ ഇൻസ്ട്രക്ഷൻസ് അവർ തരും. സ്ലിപ്പറുകൾ ഹീലിൻ്റെ ഉപയോഗിക്കരുത്. ഷൂസ് ആണെങ്കിലും നമ്മൾ കുറച്ച് ദൂരം നടക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ കാലിന് ഏറ്റവും കംഫോർട്ടും സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നടന്നാണ് പോകുന്നത് എന്നൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ചെരുപ്പൂരി നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ചില ആളുകൾക്ക് അങ്ങനെ നടക്കുന്നതിനോടൊരു ബുദ്ധിമുട്ടുണ്ടാകും. അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. 60 വയസ്സിന് മുകളിലുള്ളവരും ഹാർട്ട് സംബന്ധമായ അല്ലെങ്കിൽ ശാരീരികമായോ മറ്റ് അസുഖങ്ങളോ ഉള്ളവർ നിർബന്ധമായും റാലിയിൽ പങ്കെടുക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. KSRTC bus service അന്നേ ദിവസം കൃപാസനത്തിലേക്കുണ്ട്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവിടെ വൈക്കത്തുണ്ട്. വൈക്കത്ത് 350 രൂപയാണ് ഒരാൾക്ക് ചാർജ് എന്നാണ് പറഞ്ഞത്. 5:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മാറ്റം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തിരക്കണം. നിങ്ങളുടേതായ അടുത്തുള്ള KSRTC bus സ്റ്റാൻഡുകളിൽ വിളിച്ച് ചോദിക്കുക. നമ്മൾ അങ്ങോട്ട് പോകുമ്പം നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഭയങ്കര എനർജി ആയിരിക്കും. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്യാത്തവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശമാണ്. കാരണം നമ്മൾ ഭയങ്കര ടയേർഡാണ്, നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. പിന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കും വരും. അതുകൊണ്ട് ബുക്ക് ചെയ്ത് പോകാനേ ഞാൻ പറയുള്ളൂ. റാലിയിൽ പങ്കെടുത്ത ശേഷം ബസ്സിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി അർത്തുങ്കൽ നിന്ന് KSRTC bus Kanichukulangara ക്ഷേത്ര മൈതാനത്തേക്കും ഹൈവേയിലേക്കും സൗജന്യമായിട്ട് സർവീസ് നടത്തുന്നുണ്ട്. റാലിയിൽ പങ്കെടുക്കാൻ വാഹനങ്ങളിൽ വരുന്നവർ യാതൊരു കാരണവശാലും അർത്തുങ്കൽ റോഡ് സൈഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. റാലി ദിവസം അർത്തുങ്കൽ ഫോൺ സർവീസ് തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലം മുൻകൂട്ടി അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫോൺ വിളിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ വാട്സപ്പ് വഴി കോൾ ചെയ്യാൻ ശ്രമിക്കണം എന്നവർ പ്രത്യേകം നിർദ്ദേശം നമുക്ക് തരും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണം. കൃപാസനത്തിൽ ആളെ ഇറക്കിയ ശേഷം കണിച്ചുകുളങ്ങര ക്ഷേത്ര മൈതാനത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്. അന്നേ ദിവസം കൃപാസനത്തിൽ ശുശ്രൂഷകൾ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാവരും റാലിയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ആയുസ്സും ആരോഗ്യവും തരുമ്പോൾ ഒരു ദിവസം മാതാവിന് വേണ്ടി നമ്മളൊരു പുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അതിൻ്റെ ഭാഗമാകാൻ എല്ലാവരും ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തും സഹായിക്കുക.